മോഹൻലാലിനെ ChatGPT ചതിച്ചോ? എന്താണ് സംഭവം? കഴിഞ്ഞ ദിവസം മുതൽ ഇങ്ങനെയൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. എല്ലാം സംഭവിച്ചത് കഴിഞ്ഞ ദിവസത്തെ പുരസ്കാര വേദിയിൽ തന്നെയാണ്. ദാദാസാഹിബ് പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം മോഹൻലാലിന് ഇങ്ങനെയൊരു ചതി പറ്റിയോ എന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഈ സംഭവം പറയുന്നതിന് മുമ്പേ തന്നെ മോഹൻലാൽ എന്ന താരം കഴിഞ്ഞ ദിവസം പുരസ്കാരം നേടിയ എല്ലാ നടന്മാരെയും മാറ്റി നിർത്തി എന്നതാണ് കാണാൻ കഴിയുന്നത്. സാക്ഷാൽ ഷാറുഖ് ഖാൻ വരെ ഉണ്ടായിരുന്ന വേദിയിൽ മോഹൻലാലിനെ പ്രശംസിച്ച രീതിയൊക്കെ കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. മാധ്യമങ്ങളുടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടേണ്ടത് ഷാറുഖ് ഖാൻ തന്നെയായിരുന്നു. എന്നാൽ നാഷണൽ മാധ്യമങ്ങൾ വരെ മോഹൻലാലിനെയാണ് ഏറ്റവും കൂടുതൽ പ്രശംസിച്ചുകൊണ്ട് എത്തിയതും. അദ്ദേഹത്തിന്റെ വീഡിയോകൾ കൊണ്ട് നിറയുകയായിരുന്നു ഒരുവിധം എല്ലാ നാഷണൽ മാധ്യമങ്ങളുടെയും പേജുകൾ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അത് കാണാൻ കഴിയും. അവിടെ ഏറ്റവും വലിയ അംഗീകാരം മോഹൻലാൽ നേടുമ്പോൾ ഷാറുഖ് ഖാൻ വരെ മോഹൻലാലിനെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുന്ന വീഡിയോ നമ്മുടെ ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈറലായ സംഭവമായിരുന്നു. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ഏറ്റുവാങ്ങിയതിന് ശേഷമുള്ള സ്പീച്ചിൽ മോഹൻലാൽ പതിവില്ലാത്ത രീതിയിൽ വികാരഭരിതനായി തോന്നുകയും ചെയ്തു. നിറമിഴികൾ മറയ്ക്കാൻ വേണ്ടിയാകും അദ്ദേഹം പേപ്പറിൽ നിന്നും കണ്ണുകൾ എടുക്കാതെ സംസാരിച്ച് തീർത്തത്. ആദ്യമായിട്ടാകും മോഹൻലാലിന്റെ കണ്ണുകൾ നിറയുമ്പോൾ സങ്കടം വരുന്നതിന് പകരം സന്തോഷം തോന്നിയതെന്നും ഓരോ പ്രേക്ഷകനും ആ വാക്കുകളിൽ നിന്നും ശ്രദ്ധിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ വാക്കുകളിലെ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായതും. സിനിമാ ലോകത്ത് നൽകിയ സംഭാവനകൾക്ക് നടൻ മോഹൻലാലിന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നൽകി ആദരിച്ചിരിക്കുകയാണ്. പുരസ്കാരം ഏറ്റുവാങ്ങുന്ന മോഹൻലാലിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയും ചെയ്തു. മോഹൻലാലിനെ മന്ത്രി ലാലേട്ടൻ എന്നും ഓജി എന്നുമൊക്കെ വിളിച്ചതും വൈറലായി മാറിയിരുന്നു. പുരസ്കാരം ഏറ്റുവാങ്ങിയതിന് പിന്നാലെ മോഹൻലാൽ നടത്തിയ പ്രസംഗവും കയ്യടി നേടിയിട്ടുണ്ട്. എന്നാൽ പ്രസംഗത്തിൽ മോഹൻലാൽ നടത്തിയ ഒരു പരാമർശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. തന്റെ പ്രസംഗത്തിലെ മോഹൻലാൽ കവി കുമാരനാശാന്റെ വരികൾ പരാമർശിക്കുന്നുണ്ടായി. ഇതാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ലാലേട്ടൻ പരാമർശിച്ച വരികൾ കുമാരനാശാന്റേത് അല്ലെന്നാണ് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതെനിക്കൊരു സ്വപ്ന സാക്ഷാത്കാരമല്ല, മാന്ത്രികമായ ഒരു നിമിഷമാണ്. ഈ പുരസ്കാരം എന്റെ ഉത്തരവാദിത്തം കൂട്ടുന്നു. മലയാള സിനിമയിലെ മഹാരഥന്മാർക്കും സിനിമാ ലോകത്തിനും ഈ പുരസ്കാരം സമർപ്പിക്കുന്നു. കുമാരനാശാന്റെ വീണപ്പൂവിലെ ചിതയിലാഴ്ന്നു പോയതല്ലോ ചിരമനോഹരമായ പൂവിത് എന്ന വരികൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. കൂടുതൽ ഉത്തരവാദിത്വത്തോടെ അഭിനിവേശത്തോടെ ഞാൻ സിനിമാ പ്രവർത്തനം തുടരും. ഇന്ത്യൻ സർക്കാരിനോടും ജൂറിയോടും നന്ദി അറിയിക്കുന്നു. എന്റെ ആത്മാവിന്റെ സ്പന്ദനമാണ് സിനിമ എന്നായിരുന്നു മോഹൻലാലിന്റെ പ്രസംഗത്തിലെ പരാമർശം. എന്നാൽ താരം കുമാരനാശാന്റേത് എന്ന് പറഞ്ഞ് ഉദ്ധരിച്ച വരികൾ അദ്ദേഹത്തിന്റേതല്ലെന്ന് സോഷ്യൽ മീഡിയ പറയുന്നത്. ഫാൽക്കെ അവാർഡ് സ്വീകരിച്ചുകൊണ്ട് മോഹൻലാൽ നടത്തിയ പ്രസംഗം മനോഹരമായിരുന്നു. പക്ഷേ ഒരു സംശയം, അറിവുള്ളവർ കൃത്യമാക്കണം. അദ്ദേഹം ഉദ്ധരിച്ച ചിതയിലാഴ്ന്നു പോയതല്ലോ ചിരമനോഹര പൂവിത് എന്ന വരികൾ കുമാരനാശാന്റെ വീണപ്പൂവിലേതോ എന്നാണ് സുജൻ സൂസൻ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ചോദിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് മറുപടിയുമായി എത്തിയത്. വരികൾ കുമാരനാശാന്റേത് അല്ലെന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. വീണപ്പൂവിൽ ഇങ്ങനെയൊരു വരിയില്ലെന്ന് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുമ്പോൾ മറ്റു ചിലർ പി ഭാസ്കരന്റെ ഓർക്കുക വല്ലപ്പോഴും എന്ന കവിതയിലേതാകാമെന്ന് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ആ കവിതയിലും ഇങ്ങനെയൊരു വരിയില്ല. ചങ്ങമ്പുഴ കവിതകളിൽ ഏതിലേതുമാകാമെന്നും ചിലർ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കവിതകളിലൊന്നും ഇത്തരത്തിലൊരു വരിയില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. കുമാരനാശാൻ എഴുതിയ വീണപ്പൂവ് എന്ന കവിതയിലേതല്ല മോഹൻലാൽ ഉദ്ധരിച്ച വരികൾ എന്നത് വ്യക്തമാണ്. എന്നാൽ ഏത് കവിതയിൽ നിന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ വരികൾ എന്ന സോഷ്യൽ മീഡിയയുടെ അന്വേഷണവും ഉത്തരമില്ലാതെ തുടരുകയാണ്. ഇതിനിടെ മോഹൻലാലിന് സംഭവിച്ച അബദ്ധത്തിന് പിന്നിൽ ChatGPT ആകാം എന്നൊരു സംശയവും സോഷ്യൽ മീഡിയ പങ്കുവെക്കുന്നുണ്ട്. മോഹൻലാൽ ChatGPTയുടെ സഹായം തേടിയിട്ടുണ്ടാകാം. കുമാരനാശാൻ എഴുതിയതെന്ന് പറഞ്ഞ് AI സ്വന്തമായി എഴുതിയ വരിയാകാം നൽകിയിരിക്കുന്നതെന്ന് സോഷ്യൽ മീഡിയയുടെ സംശയം. എന്തായാലും സംഗതി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. കവിതയുടെ യഥാർത്ഥ ഉടമയെ കണ്ടെത്താൻ സോഷ്യൽ മീഡിയയിൽ സാധിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയാം. എന്തായാലും മോഹൻലാൽ പുരസ്കാരമൊക്കെ നേടിക്കഴിഞ്ഞ് തിരിച്ച് കൊച്ചിയിലെത്തി. ഒരു കലാകാരന് കിട്ടാവുന്ന വലിയ ഭാഗ്യമായി അവാർഡിനെ കാണുന്നുവെന്നും ആദരവുകൾക്ക് മുൻപിൽ ഞാൻ കൂടുതൽ വിനയാന്വിതൻ ആകുന്നുവെന്നും മോഹൻലാൽ പറയുകയാണ്. ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം സ്വീകരിച്ച് കൊച്ചി എയർപോർട്ടിൽ തിരിച്ചെത്തിയപ്പോഴായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം. കർണഭാരവും വാനപ്രസ്ഥവും രാഷ്ട്രപതി എടുത്തു പറഞ്ഞല്ലോ എന്ന ചോദ്യത്തിന് രണ്ടും ക്ലാസിക്കൽ ആർട്ടാണെന്നും സാധാരണ അധികമാരും അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് എടുത്തു പറഞ്ഞതാകുമെന്നുമായിരുന്നു മോഹൻലാലിന്റെ മറുപടി. മന്ത്രി മലയാളത്തിൽ പ്രശംസിച്ചല്ലോ എന്ന ചോദ്യത്തിന് അത് അദ്ദേഹം പഠിച്ചിട്ട് പറഞ്ഞതാണ് എന്നും മുന്നോട്ടുള്ള യാത്രയിൽ അവാർഡ് നേട്ടം പ്രചോദനമല്ലേ എന്ന ചോദ്യത്തിന് അങ്ങനെ വേണ്ടേ എന്നും മലയാളത്തിന്റെ സ്വന്തം താരം സ്ഥിരം ശൈലിയിൽ നർമ്മം കലർന്ന മറുപടി നൽകി.